ഹലോ, എല്ലാവർക്കും റെയിൻബോ ഫാബിളിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ ഓണം കളക്ഷൻസിൻ്റെ മെറ്റീരിയൽസ് ആണ് കേട്ടോ. അതും നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ് എല്ലാം കേട്ടോ. നല്ല ഹെവി ആയിട്ട് ബോട്ടം പോർഷനിൽ വർക്ക് വരുന്ന മെറ്റീരിയൽസ് ആണ് ഇന്നെല്ലാം തന്നെ കാണിക്കുന്നത്. അത് നല്ലൊരു ക്രീം ഷെയ്ഡിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാം ഇന്ന് കാണിക്കുന്നത് ക്രീം ഷെയ്ഡ് മാത്രമേ ഉള്ളൂ കേട്ടോ. കൂടുതലും ഫോക്കസ് ചെയ്തിരിക്കുന്നത് ബോട്ടം പോർഷനിൽ നല്ല ഹെവി ആയിട്ട് വർക്ക് വരുന്ന മെറ്റീരിയൽസ് ആണ് എല്ലാം ഇന്ന് കാണിക്കുന്നത്. ആദ്യം കാണിക്കുന്നത് നമ്മുടെ ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ലോട്ടസ് ഡിസൈനാണ് കേട്ടോ. അതിൻ്റെ ഫ്ലവർ ഡിസൈൻസ് വന്നിരിക്കുന്ന ഒരു ഫാബ്രിക്കാണ് ആദ്യം കാണിക്കുന്നത്. 44 ആണ് ഇതിൻ്റെ വിഡ്ത്ത് വരുന്ന. കോറ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഇന്ന് കാണിക്കുന്ന മെറ്റീരിയൽസ് എല്ലാം കോറ കോട്ടൺ ഫാബ്രിക്കാണ്. അടിപൊളിയായിട്ടുള്ളൊരു കളക്ഷൻസ് ആണ് ഇതെല്ലാം കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈൻസ് ആണ് എല്ലാം. ഇതുകൊണ്ട് ബോട്ടം പോർഷനിൽ നല്ല ഹെവി ആയിട്ടാണ് ഇതിൻ്റെ എല്ലാം വർക്ക് വരുന്നത്. അതിനുശേഷം മുകളിലോട്ട് പോകുന്തോറും നമുക്ക് ഇടയ്ക്ക് ഇതുപോലെ ചെറിയ ഫ്ലവർ ഡിസൈൻസ് വന്നിട്ടുണ്ട്. എല്ലാം തന്നെ അങ്ങനെയാണ് കാണിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ് ഇതെല്ലാം. നമുക്ക് ഒത്തിരി എൻക്വയറി വരുന്നൊരു മെറ്റീരിയലായിരുന്നു ഇത്. അതുകൊണ്ടാണ് നമ്മളിത് പെട്ടെന്ന് തന്നെ ഇപ്പം സ്റ്റോക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് കണ്ടോ, ഇത് ഒത്തിരി കളർ ഡിസൈൻസ് നമുക്ക് പല കളേഴ്സ് മിക്സ്ഡ് ആണ്. നമുക്ക് റെഡും യെല്ലോയും പിങ്കും ഗ്രീനും ഒക്കെ അങ്ങനെ ഒത്തിരി കളേഴ്സ് ഉണ്ട്. നല്ലൊരു അത്തപ്പൂ ഇട്ട ഫീൽ പോലെയാണ് ഈ മെറ്റീരിയലും. ഇത് നമുക്ക് സാരി ആയിട്ടും അതുപോലെ തന്നെ കുട്ടികൾക്ക് സ്കേർട്ട് ആൻഡ് ടോപ്പും അതുപോലെ നമുക്ക് ഡ്രസ്സസ് ആയിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഫാബ്രിക്സ് ആണ് ഇതെല്ലാം കേട്ടോ. ഈ ഒരു ഫാബ്രിക്സ് മാത്രം നമുക്ക് മുകളിലോട്ട് ഡിസൈൻസ് ഇല്ല, താഴത്തെ പോർഷന് മാത്രമേ വർക്ക് വരുന്നുള്ളൂ. മുകളിലായി ഇടയ്ക്ക് ചെറിയ ഡിസൈൻസ്, ഫ്ലവർ ഡിസൈൻസ് ഒന്നും വരുന്നില്ല കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 275 ആണ്. ബാക്കി നമ്മൾ മുമ്പേ കാണിച്ച ഡിസൈൻസിൻ്റെ എല്ലാം 295 ആണ് കേട്ടോ. ഈ ഒരു ഫാബ്രിക്കിന് മാത്രം അങ്ങനെ ഒരു ഡിസൈൻ ഇല്ല. അടുത്തതും ഒരു ലോട്ടസ് ഡിസൈനാണ്. ഇപ്പം നമ്മൾ രണ്ടെണ്ണം ലോട്ടസിൻ്റെ കാണിച്ചിട്ടുണ്ട്. ഇതും നല്ല അടിപൊളിയായിട്ട് ത്രെഡ് വർക്ക് ഉണ്ട്. അതിൻ്റെ ഫിനിഷിങ് നല്ല ഫിനിഷിംഗ് ആണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. നമുക്ക് കുട്ടികൾക്ക് ഇപ്പോൾ ടോപ്പ്, സ്കേർട്ട് ആൻഡ് ടോപ്പ് തയ്ക്കണമെങ്കിൽ ടോപ്പ് ഈ ഒരു പോർഷനിൽ നമുക്ക് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യാം. അതിൻ്റെ മോഡൽസൊക്കെ ഇപ്പോൾ ഒത്തിരി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് കണ്ടിട്ടാണ് നമുക്ക് ഒത്തിരി എൻക്വയറി ഇതിൻ്റെ വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കുറേ കളക്ഷൻസ് നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. അടുത്തതും നല്ല ഒരു ക്രീം ഷെയ്ഡിൽ വന്നിരിക്കുന്ന മെറ്റീരിയലാണ്. നല്ല ഫ്ലവർ ഡിസൈൻസ് ആണ്. ഫോട്ടോ നമ്മുടെ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെയുള്ള നല്ല ഫിനിഷിങ്ങിൽ വന്നിരിക്കുന്ന മെറ്റീരിയൽസ് ആണ് എല്ലാം കേട്ടോ. ഇതും ഒത്തിരി കളേഴ്സ് ഉണ്ട്. ഇതിൻ്റെ എല്ലാം പ്രൈസ് വരുന്നത് 295 ആണ്. വിഡ്ത്ത് വരുന്നത് 44 ആണ്. അതുകൊണ്ട് നമുക്കിത് സാരി ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് മെറ്റീരിയൽസ് ആണ് കേട്ടോ. എല്ലാത്തിനും നമുക്ക് ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫാബ്രിക്സ് ആണ്. അപ്പോൾ വേഗം പർച്ചേസ് ചെയ്തോളാം കേട്ടോ. അടുത്തത് കാണിക്കുന്നത് കട്ട് വർക്ക് ഡിസൈനാണ്. ബോട്ടം ഏരിയയിൽ വന്നിരിക്കുന്ന മെറ്റീരിയൽ. അതും ഇടയ്ക്ക് ചെറിയ ഫ്ലവർ ഡിസൈൻസ് മുകളിലോട്ട് പോകുന്നതോറുണ്ട്. താഴത്തെ പോർഷനിൽ നല്ല ഹെവി ആയിട്ട് കട്ട് വർക്ക് ഡിസൈൻസ് ആണ് വന്നിരിക്കുന്നത്. ഇത് നമുക്ക് പലാസ ബോട്ടം ആയിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. ക്രീം കളറാണ് വരുന്നത്. നമ്മളോട് ഇത് നേരത്തെ ഹക്കോബയുടെ മെറ്റീരിയൽസ് ഒക്കെ കാണിക്കുമ്പോൾ ഒത്തിരി പേര് ചോദിക്കുന്നതായിരുന്നു ഒരു മെറ്റീരിയലായിരുന്നു ഇത്. ബോട്ടം ഏരിയയിൽ ഹെവി ആയിട്ട് കട്ട് വർക്ക് ഡിസൈൻസ് വരുന്നത്. അടുത്തതിൻ്റെ അതിൻ്റെ തന്നെ വേറൊരു ഡിസൈനാണിത്. രണ്ട് ഡിസൈൻസാണ് ഇതിൻ്റെ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതും നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ്. ഇത് നമുക്ക് ടോപ്പായിട്ടും ഫ്രോക്കായിട്ടും ബോട്ടമായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. ഇതിൻ്റെ പ്രൈസ് 220.
നെക്സ്റ്റ് വൺ നമുക്കൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ളൊരു ഫാബ്രിക്കാണ് കേട്ടോ. ഹെവി ആയിട്ട് തന്നെ ബോട്ടം ഏരിയയിൽ കട്ട് വർക്ക് ഡിസൈൻസ്, അതുപോലെ തന്നെ മുകളിലോട്ട് നമുക്കിതുകൊണ്ട് ഇതുപോലെ നല്ലൊരു ട്രീസിൻ്റെ ഷേപ്പ്, അടിപൊളിയായിട്ടുള്ളൊരു എംബ്രോയ്ഡറി വർക്കാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത് 60 ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് 1.5 മീറ്ററൊക്കെ മതി കേട്ടോ. ഇതുകൊണ്ട് ഹെവി ആയിട്ട് തന്നെയാണ് ഇതിൻ്റെ കട്ട് വർക്ക്. ഈ ഒരു ഡിസൈൻ നമുക്ക് നേരിട്ട് കാണുമ്പോഴാണ് ഇത്തിരിയുടെ ഭംഗി തോന്നുന്നത്. വീഡിയോയിൽ അതിൻ്റെ ആ ഒരു ഭംഗി അത്രയും എടുത്തറിയുന്നില്ല. രണ്ട് ഷെയ്ഡ്സിലാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 399 ആണ്. വിഡ്ത്ത് വരുന്നത് 60 ആണ്. നല്ല കളേഴ്സിലും ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. ആ ക്രീമിൽ ഇതുപോലത്തെ ഡാർക്കായിട്ടുള്ള കളേഴ്സ് വരുമ്പോൾ നല്ല ഭംഗിയാണ്. നമുക്കിത് ഓണത്തിനായിട്ടും അല്ലാതെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ് കേട്ടോ. നമുക്ക് 1.5 മീറ്റർ മതി, അല്ലെ 1.75ഒക്കെ മതിയാവും നമുക്ക് ഒരു ടോപ്പ്, സ്ലിറ്റഡ് ആയിട്ടുള്ള ടോപ്പ്. അതുപോലെ 2 മീറ്ററൊക്കെ മതി. 2 മീറ്റർ ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഒരു നോർമൽ സൈസുള്ളവർക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി, എ ലൈനൊക്കെ ഫ്രോക്ക് പോലെയൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി. കാരണം വിഡ്ത്ത് വരുന്നത് 60 ഉണ്ട്. അപ്പം നല്ല ഇതാണ്. 399 ആണ് പ്രൈസ് വരുന്നത്. ഇത് അതിൻ്റെ ബ്ലൂ ഷെയ്ഡ്, രണ്ട് ഷെയ്ഡ്സിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. നല്ലൊരു ഡിസൈനുമാണ്. ആ താഴത്തെ ഡിസൈനും നല്ല ഹെവി ആയിട്ട് ഇത് നമുക്ക് ടോപ്പും ബോട്ടമായിട്ടും സ്റ്റിച്ച് ചെയ്യാൻ, ഒരുപോലെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയൽ. അതുകൊണ്ട് നമുക്ക് പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്.
അതുപോലെ നമുക്ക് ഈ ഫാബ്രിക്സിൻ്റെ എല്ലാം ലൈനിങ്ങും അവൈലബിൾ ആണ്. ക്രീം കളറിലുള്ള കോട്ടൺ ലൈനിങ് അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടവർ അതും കൂടെ പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയാണ്. നമുക്ക് വാട്സപ്പ് വഴിയും വെബ്സൈറ്റ് വഴിയും ബുക്ക് ചെയ്യാം. അപ്പോൾ വേഗം പർച്ചേസ് ചെയ്തുള്ളുക. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ.